കഴിഞ്ഞൊരു ദിവസം കേക്കിൽ പറ്റിയ ഒരു ചെറിയ അബദ്ധത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൽ ഞാൻ ഇങ്ങനെയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊതുവേ എനിക്ക് കേക്കിൽ അങ്ങനെ അബദ്ധങ്ങളൊന്നും പറ്റാറില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കേക്കിന് പറയാൻ പ്രത്യേകിച്ച് കഥകളൊന്നും ഉണ്ടാവാറുമില്ലെന്ന്. ആ ഒരു കാര്യം പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അതിനുശേഷം ചെയ്ത അടുത്ത കേക്കാണ് ഈ ചോക്ലേറ്റ് കേക്ക്. രാത്രി 9 മണിക്കാണ് ഡെലിവറി പറഞ്ഞത്. ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ താഴോട്ട് പോയതാണ്. ബാക്കിയുള്ള സ്റ്റെപ്പ് ഞാനും കേക്കും എങ്ങനെ ഇറങ്ങിയെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല. ദേ കിടക്കുന്ന കേക്കും ഞാനും താഴെ. കേക്കെടുത്ത് തുറന്നു നോക്കിയതും ഞെട്ടിപ്പോയി ഞാൻ. കാരണം അവിയൽ വരുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേക്കിന്. ദേ ഈ കാണുന്ന ചോക്ലേറ്റ് കേക്കാണ് അതുപോലെ അവിയലായത്. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ലെയർ ചെയ്തിട്ട് രണ്ടാമതും ക്രീമൊക്കെ തേച്ച് ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കി. ഇങ്ങനെയൊന്നല്ല കേട്ടോ അന്നേരമുള്ള അവസ്ഥ. ഇത് ഞാൻ ലെയറൊക്കെ ചെയ്ത് ക്രീമൊക്കെ ഇട്ട് രണ്ടാമതും സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഉള്ളതാണ്. അപ്പോൾ കസ്റ്റമർക്കാണ് എന്തായാലും കേക്ക് വേണം, രാത്രി 12 മണിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഞാൻ വീണ്ടും ഉണ്ടാക്കിയ കേക്കാണ് ദേ ഈ കാണുന്നത്. അങ്ങനെ 9 മണിക്ക് കൊടുക്കേണ്ട കേക്ക് 10:44 എൻ്റെ ഹസ്ബൻഡ് ഡെലിവറി ചെയ്യാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ.